മലപ്പുറം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിക്കായി വ്യാപകമായി പണം ഒഴുകുന്നതായി പരാതി. പണം നൽകുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് വാർഡിലെ LDF നേതാക്കൾ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കുറച്ച് ദിവസങ്ങളായിട്ട് ഈ വാർഡിനകത്ത് വണ്ടൂരിലെ കരാർ മാഫിയ വ്യാപകമായ രീതിയിൽ ജനാധിപത്യം പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള കള്ളപ്പണമാണ് ഈ വാർഡിനകത്ത് ഒഴുക്കുന്നത്. ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വണ്ടൂരിലെ എല്ലാ വാട്സപ്പ്, ഫേസ്ബുക്കുകളിലും സോഷ്യൽ മീഡിയകളിലും ഈ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾക്കും കിട്ടിയിട്ടുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ നിയമ നടപടിയുമായി സ്വീകരിച്ച് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലൊക്കെ ആശാവർക്കർമാരായി ജോലി ചെയ്യുന്ന ആളുകൾ തങ്ങൾ പറയുന്ന പരിപാടിക്ക് വന്നിട്ടില്ലെങ്കിൽ, തങ്ങൾ വിളിച്ച പരിപാടിക്ക് എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം ഇനി ഉണ്ടാവില്ല, ആരോഗ്യ മേഖലയിൽ സഹായം ഉണ്ടാവില്ല എന്ന തരത്തിൽ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്.